പൊന്നാനി നഗരസഭ കേരളോത്സവം കുത്തഴിഞ്ഞ നിലയിലെന്ന ആക്ഷേപം. അത്ലറ്റിക് മത്സരങ്ങൾ താളം തെറ്റി. യുവാക്കളുടെ കലാകായിക പ്രകടനങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ട കേരളോത്സവം പൊന്നാനിയിൽ ചടങ്ങിന് മാത്രമായി മാറി. ഭരണസമിതി കേരളോത്സവത്തെ അവഗണിക്കുന്നുവെന്നാണ് പരാതി. 13 മത്സരങ്ങളാണ് ഞായറാഴ്ച ഷെഡ്യൂൾ ചെയ്തത്. ഇതിൽ 10 മത്സരങ്ങൾ മാത്രമാണ് നടന്നത്. മൂന്നെണ്ണം മാറ്റിവെച്ചു. മത്സരാർത്ഥികളിൽ പഠിക്കുന്നവരും ലീവെടുത്ത് വന്നവരുമായിരുന്നു. 9 മണിക്ക് തുടങ്ങേണ്ട മത്സരങ്ങൾ 12:30-നാണ് ആരംഭിച്ചത്. 11:30-യോടെയാണ് ട്രാക്കുകൾ വരച്ചു തുടങ്ങിയത്. 400 മീറ്റർ ഓട്ട മത്സരത്തിൽ മത്സരാർത്ഥി വീണിട്ട് ഫസ്റ്റ് എയ്ഡ് പോലും നൽകില്ലെന്നും ആക്ഷേപമുണ്ട്. പ്രതിഷേധത്തെ തുടർന്ന് പരിക്കേറ്റ മത്സരാർത്ഥിയെ ആശുപത്രിയിലെത്തിച്ചു. 3:30 മണിയോടെയാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞത്. ഫൈനലിൽ പ്രവേശിച്ച മത്സരാർത്ഥികളെ പോലും പങ്കെടുപ്പിക്കാതെയാണ് ഫൈനൽ നടത്തിയതെന്നും പരാതിയുണ്ട്. സിപിഎം ഏരിയ സമ്മേളനത്തിന്റെ നടത്തിപ്പ് കേരളോത്സവത്തിന്റെ പ്രാധാന്യം കുറച്ചെന്നും ആക്ഷേപമുണ്ട്. കേരളോത്സവത്തിന്റെ പേരിൽ പൊന്നാനിയിലെ യുവജനങ്ങളെ നഗരസഭ വഞ്ചിക്കുകയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
ഇന്നലെ കാലത്ത് 9 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന മത്സരങ്ങൾ 12:30 മണിക്കാണ് തുടങ്ങുന്നത്. അതുവരെ കായിക പരിശീലനം നേടിയിട്ടുള്ള പൊന്നാനിയിലെ കായിക പ്രേമികളൊക്കെ വെയിൽ കൊണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം, 3.5 മണിക്കൂറോളം ഒരു കളിയും തുടങ്ങാതെ ഒരു മത്സരവും തുടങ്ങാതെ നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇന്നലെ കേരളോത്സവത്തിനുണ്ടായി. 9 മണിക്ക് തുടങ്ങേണ്ട മത്സരങ്ങൾക്ക് ട്രാക്ക് വരക്കുന്നത് പോലും 12 മണിക്കാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നിലവിൽ നഗരസഭ ഇവിടുത്തെ കായിക പ്രേമികളോട് കാണിക്കുന്ന, മത്സരാർത്ഥികളോട് കാണിക്കുന്ന, പൊന്നാനിയിലെ യുവജന ക്ലബ്ബുകളോട് കാണിക്കുന്ന നിഷേധാത്മക സമീപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒരു മത്സരാർത്ഥി അവിടെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. ആ വീണ മത്സരാർത്ഥിയെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പോലും നഗരസഭ തയ്യാറായിട്ടില്ല. അവിടുത്തെ ക്ലബ്ബുകളുടെ ഭാരവാഹികളാണ് അവരെ എടുത്ത് മാറ്റിക്കെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ 3:30 മണിക്കാണ് ലഞ്ച് ബ്രേക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ ഫൈനലിലേക്ക് പ്രവേശിച്ച മത്സരാർത്ഥികളെ ഫൈനലിൽ പങ്കെടുപ്പിക്കാതെയാണ് ഫൈനൽ മത്സരം നടന്നത്. ഇന്നലെ വലിയ പ്രശ്നങ്ങൾക്ക്, ഒരുപാട് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കേരളോത്സവം സാക്ഷിയായിട്ടുണ്ട്. സിപിഎമ്മിൻ്റെ ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഏരിയ സമ്മേളനത്തിനാണ് ഇവരൊക്കെ പ്രാധാന്യം നൽകുന്നത്. നഗരഭരണം കുത്തഴിഞ്ഞ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.